ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയെ അധിക്ഷേപിച്ച് കോൺഗ്രസ് നേതാവ് Shama Mohamed.
നിന്റെ പേരിൽ കംപ്ലൈന്റ് കേട്ടില്ല.
രോഹിത് ശർമ്മ കായിക താരത്തിന് ചേരാത്ത തരത്തിൽ തടിയനാണ്. ഇന്ത്യ കണ്ട മോശം ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് രോഹിത് ശർമ്മ എന്ന് എക്സ്പോസ്റ്റിൽ വിമർശനം.
ബോഡി ഷേമിംഗ് ചെയ്യുന്ന പട്ടികളെ.
ഇതൊരു ബോഡി ഷേമിംഗ് ആയിട്ട് വേണമെങ്കിൽ ഇവരുടെ പേരിൽ കേസെടുക്കാൻ കഴിയുമല്ലോ ഈ ഡോക്ടർ ഷമ മുഹമ്മദിന്റെ പേരിൽ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ആദ്യത്തെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: Rohit Sharma is fat for a sportsman. ഒരു കായിക താരത്തിന് പറ്റുന്നതിനേക്കാൾ വലിയ ഒരു തടിയനാണ് അദ്ദേഹം.
ഇവിടെ എന്റേതായ സ്ഥാനമുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സ്ട്രെസ്സിനിടയിൽ ചിലപ്പോൾ ഞാൻ മൂന്നോ നാലോ ബിരിയാണി കൂടുതൽ കഴിച്ചു വരും.
അദ്ദേഹത്തിന്റെ ഭാരം കുറയ്ക്കണം.
അതിന്റെ പേരിൽ ഞാൻ തടി വെച്ച നെഗറ്റീവ് മാത്രം പറയുന്ന ചില സോഷ്യൽ മീഡിയ മെഗലോമേനിയാക്സ് എന്നെ ബോഡി ഷേമിംഗ് ചെയ്യും.
മാത്രമല്ല, ഈ ഇന്ത്യ കണ്ട ഏറ്റവും അൺഇംപ്രസീവായ ക്യാപ്റ്റനാണ് എന്ന് വരെ ഈ ആദ്യത്തെ പോസ്റ്റിൽ പറയുന്നു. അത്
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
അതിന് താഴെ വലിയ വിമർശനങ്ങൾ വന്നതിന് ശേഷവും ഈ വിമർശനം അവർ തുടരുകയാണ്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ എന്നതാണ്.
ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
രോഹിത്തിന് മുൻപ് വന്ന ക്യാപ്റ്റന്മാരുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഇവരുമായി എന്ത് താരതമ്യമാണ് രോഹിത് അർഹിക്കുന്നത്? ഒരു ശരാശരി താരം, ഒരു ശരാശരി ക്യാപ്റ്റൻ മാത്രമാണ് രോഹിത് എന്നും അവർ പറയുന്നത്. അതായത്
നമ്മൾ എത്ര പോസിറ്റീവ് ചെയ്താലും അവരാദ്യം നോട്ട് ചെയ്യുന്ന നെഗറ്റീവ് പോയിന്റ് ആയിരിക്കും.
വിവാദം തുടരുമ്പോഴും മാപ്പ് പറയില്ലെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഷമ വ്യക്തമാക്കി.
വിവരമില്ലാത്ത കൺട്രീസ് അല്ലേ, സാക്ഷരത ലേശം കുറവാ. അവരോട് നമ്മൾ വേണം ക്ഷമിക്കാൻ.
ഞാൻ മാപ്പൊന്നും പറയുന്നില്ല, ഒരു കാര്യത്തിൽ ഞാൻ മാപ്പ് പറയില്ല.
ധിക്കാരം പഴയതുപോലെ തന്നെ ഒരു കുറവുമില്ല, ചുമ്മാ വില ഗതി പിടിക്കാത്തത്.
കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് ഇന്നലെ ട്വീറ്റുകൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിരുന്നു.
ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
ആവേശകരമായ കലാശ പോരാട്ടത്തിൽ ന്യൂസിലൻഡിനെ തകർത്ത് ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കിയിരിക്കുന്നു ഇന്ത്യ.
ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. വിശ്വസിച്ചേ പറ്റൂ.
4 വിക്കറ്റിനാണ് ഇന്ത്യ ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തിയത്. 76 റൺസ് എടുത്ത രോഹിത് ശർമ്മയുടെ പ്രകടനം ഏറെ നിർണായകമായി. രോഹിത് ശർമ്മയുടെ ഇന്നിങ്സ് അത് തീർച്ചയായും എടുത്തു പറയേണ്ടതാണ്. വളരെ ഗംഭീരമായി കളിച്ചു. അത്ര ക്ഷമയോടെ രോഹിത് ശർമ്മ കളിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരെ ട്രോളുകൾ ഉയരുന്നത്.
എനിക്കൊരു സ്വപ്നം പോലെ തോന്നുക.
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്. ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
Shama Mohamed ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് പിന്നാലെ അഭിനന്ദന പോസ്റ്റുമായി രംഗത്ത്. 76 റൺസുമായി മുന്നിൽ നിന്ന് നയിച്ച വിജയത്തിന് വഴിയൊരുക്കിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് ഷമയുടെ പ്രതികരണം.
ശ്രേയസ് അയ്യരും KL രാഹുലും നിർണായകമായ ഇന്നിംഗ്സുകൾ കളിച്ചു. മറക്കാനാവാത്ത വിജയമാണിതെന്നും ഷമ എക്സിൽ കുറിച്ചു.
അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
നമ്മൾ നല്ലോണം കളിച്ചു. ഞാൻ കളി കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഒരു പകുതിക്ക് മേലെ എത്തുമ്പോൾ തന്നെ ഞങ്ങൾ ജയിക്കുമെന്ന് ഷുവർ ആയിരുന്നു.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
സ്റ്റുപ്പൻഡസ് പെർഫോമൻസ് ആയിരുന്നു. നല്ലോണം ബാറ്റ് ചെയ്തു, ബോൾ ചെയ്തു. പിന്നെ അഫ്കോഴ്സ് രോഹിത് നല്ലോണം കളിച്ചു. ഇന്ന് 76-ല് ലീഡ് ചെയ്തു ഫ്രം the front.
നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ.
ഞാൻ പറയാന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് വെറും അദ്ദേഹത്തിന്റെ ഹെൽത്ത്, ആരോഗ്യം നോക്കി പറഞ്ഞൊരു കാര്യമായിരുന്നു. അതെന്നോട് പറ്റിപ്പോയി.
പറ്റിപ്പോയി സാറേ.
പക്ഷേ രോഹിത്തിനെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. ഇന്ന് എന്റെ ക്യാപ്റ്റൻ നല്ലോണം കളിച്ചു.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അതും ഫ്രണ്ട് ഫുട്ടിന്ന് കളിച്ചു. ഒരു ക്യാപ്റ്റൻ എപ്പോഴും ലീഡ് ചെയ്യണം, അതുപോലെയാണ് രോഹിത് ശർമ്മ ഇന്ന് ലീഡ് ചെയ്ത്.
രോഹിത്തും വിരാട് കോഹ്ലിയും ജഡേജയും ഒക്കെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അഫ്കോഴ്സ്, അവരെന്തുകൊണ്ട് തുടരാൻ പാടില്ല? രോഹിത്തും ജഡേജയും വിരാട്ടിലും നല്ലോണം കളിക്കുന്ന ആൾക്കാരല്ലേ.
രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
ഈ രണ്ടും കൂടി ഒരുമിച്ച് വേണമെന്ന് പറഞ്ഞെന്താ മനസ്സിലായില്ല.
ഉപദേശവും
അപ്പൊ ശരി, പിന്നെ കാണാം, ബൈ.